നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കുള്ള ഭയം കാരണം കഴിഞ്ഞ അഞ്ചു വർഷമായി നാട്ടിലേക്ക് പോകാൻ മടിച്ച പ്രവാസി, ഈ പ്രവാസി യുവാവിനെ ദുബായ് രാജ്യാന്തര വിമാനത്താവള അധികൃതരുടെ ഇടപെടലോടുകൂടി യാത്രയാക്കിയിരിക്കുകയാണ്. Dubai airport terminal service delivery duty officer Ahmed Abdul ബഖിയാണ് ഈ അസാധാരണ സംഭവം വിവരിച്ചത്. കഴിഞ്ഞ ദിവസം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഒരു യുവാവ് പരിഭ്രാന്തനായി ഓടുന്നത് കണ്ട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് വിവരം ലഭിച്ചത്. യുവാവിന്റെ സഹോദരൻ മുഹമ്മദ് ബാസിൽ നാട്ടിലേക്ക് പോകാനായി ടിക്കറ്റ് എടുത്ത് വിമാനത്താവളത്തിലെത്തിയെങ്കിലും അവസാന നിമിഷം യാത്ര ചെയ്യാനുള്ള ഭയം കൊണ്ട് പിന്മാറുകയായിരുന്നു. എമിഗ്രേഷൻ വരെ എത്തുന്നതോടുകൂടി ശ്വാസം കിട്ടാതെ പരിഭ്രാന്തി കാട്ടി തിരിച്ചോടുകയായിരുന്നു പതിവ്. ഇതാദ്യമായല്ല, കഴിഞ്ഞ നാല് തവണയും ഇതുതന്നെ സംഭവിച്ചു. ഇതോടെ യുവാവിന്റെ പേടി മാറ്റാനുള്ള വഴികൾ അഹമ്മദ് അബ്ദുൾ ബഖി മറ്റു ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ചു. അതനുസരിച്ച് ദുബായ് എയർപോർട്ട് ഉദ്യോഗസ്ഥർ യുവാവിന്റെ ഭയം മറികടക്കാൻ സഹായിക്കുന്നതിന് ആവശ്യമായതെല്ലാം ചെയ്തു. ഒടുവിൽ യാത്രക്കാരൻ വീട്ടിലേക്ക് പറന്നു. യുവാവ് നാട്ടിലെത്തിക്കഴിഞ്ഞ ഉടൻ അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് തബീഷ് അഹമ്മദ് അബ്ദുൽ ബാഖിന് നന്ദി പറഞ്ഞ് സന്ദേശം അയക്കുകയും ചെയ്തു. സഹോദരൻ സുരക്ഷിതനായി നാട്ടിലെത്തിയതായും വിമാനത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നും അറിയിച്ചു. നിങ്ങൾ എന്റെ സഹോദരനെ സഹായിക്കാൻ എത്തിയ ദൈവത്തിന്റെ മാലാഖയാണെന്നും പ്രാർത്ഥനയിൽ എപ്പോഴും ഉൾപ്പെടുമെന്നും സഹോദരൻ സന്ദേശത്തിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. സഹായം ചെയ്ത സെയ്ഫ് എന്ന ഉദ്യോഗസ്ഥനും യുവാവ് പ്രത്യേകം നന്ദി പറഞ്ഞു. യാത്രക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുത്ത് അവരെ നല്ല രീതിയിൽ യാത്ര അയക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്നാണ് അഹമ്മദ് അൽബാഖി പറയുന്നത്.